നമസ്കാരം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമാവുകയാണ്. കേരളത്തിന്റെ ഡൽഹി പ്രതിനിധിയായ കെ വി തോമസിന്റെ ഇടപെടലാണ് ഇതിൽ നിർണായകമായത്. നികുതി വിഹിതമായ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടിക്ക് പുറമെ I G S T വിഹിതം ഉൾപ്പെടെ നാലായിരം കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിച്ചതിനാൽ ശമ്പളവും പെൻഷനും മുടങ്ങില്ല, ബജറ്റ് പൂട്ടേണ്ടിയും വരില്ല. വലിയ ആശ്വാസമാണ് ഇതിലൂടെ കിട്ടുന്നത്. കെ വി തോമസ് നടത്തിയ ഇടപെടലുകളാണ് നിർണായകമായത്. കുമ്പളങ്ങിക്കാരനായ തോമസ് മാഷ് പല ഘട്ടങ്ങളിലും കേരളത്തിന്റെ രക്ഷകനായി മാറുകയാണ്. ഡൽഹി നയതന്ത്രത്തിലൂടെ അസാധ്യമായ പലതും സാധ്യമാക്കുകയാണ് കെ വി തോമസ്. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ രണ്ടു ഗഡു കൂടി കേന്ദ്രം വിതരണം ചെയ്തതോടെ കേരളത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് ലഭിച്ചത്. I G S T വിഹിതത്തിൽ ആയിരത്തി മുന്നൂറ് കോടിയും ലഭിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി പണം ട്രഷറിയിൽ എത്തിയതോടെ ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കരകയറി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തെ ശമ്പളവും പെൻഷനും മുടങ്ങുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമായിരുന്നു. ഇതാണ് അവസാന നിമിഷം കേന്ദ്ര ഇടപെടലിൽ മാറുന്നത്. ഏപ്രിലിൽ പുതിയ വർഷം തുടങ്ങും, അതുകൊണ്ട് തന്നെ വീണ്ടും കടമെടുക്കാം. എന്നാൽ മാർച്ചിൽ കടമെടുക്കൽ പരിധി കഴിഞ്ഞതിനാൽ പണത്തിന് കേന്ദ്ര സഹായം അനിവാര്യമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി ഒന്ന് ദശാംശം നാല് രണ്ട് ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി എഴുപത്തൊന്നായിരത്തി അറുപത്തൊന്ന് കോടി രൂപ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഇതോടെ മൂന്ന് ഗഡുക്കളാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. ഈ മാസം ഇരുപതിനായിരം കോടി രൂപയാണ്. സാമ്പത്തിക വർഷാവസാനമായതിനാൽ പദ്ധതി വിഹിതം നൽകുന്നത് ഉൾപ്പെടെ വലിയ സാമ്പത്തിക ചെലവ് വേണ്ടിവരും. മാർച്ച് അവസാനത്തോടെ സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്താനും സാധ്യതയുണ്ട്. എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ കേരളത്തിന് ഈ മാസം നടത്താമെന്നതാണ് ആശ്വാസം. കേന്ദ്രം കേരളത്തിന് അവകാശപ്പെട്ട പണം നൽകാതെ തടഞ്ഞുവെച്ചതോടെയാണ് സംസ്ഥാനത്ത് പ്രതിസന്ധി കൂടിയതെന്ന് ധനമന്ത്രി ആരോപിച്ചിരുന്നു. പണം ലഭിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമായി. അതേസമയം പണലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട ട്രഷറി വകുപ്പ് ഹ്രസ്വകാല സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ കൂട്ടിയിരിക്കുകയാണ്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള നിക്ഷേപത്തിനാണ് ഉയർന്ന പലിശ നിരക്ക്. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ നിക്ഷേപത്തിന് പലിശ നിരക്ക് അഞ്ച് ദശാംശം ഒൻപത് ശതമാനത്തിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഇത് ഇന്നലെ മുതൽ നടപ്പിൽ വന്നു. നിക്ഷേപങ്ങളുടെ സമയപരിധിക്കനുസരിച്ച് വിവിധ സ്ലാബുകളായി തിരിച്ചുള്ള വ്യത്യസ്ത പലിശ നിരക്കുകളാണ് നിലവിൽ. ഇതിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സ്ലാബ് അനുസരിച്ച് നാൽപ്പത്തി ആറ് മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് ദശാംശം നാല് ശതമാനവും തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ്റി എൺപത് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് ദശാംശം ഒൻപത് ശതമാനവുമാണ് പലിശ. രണ്ട് വർഷം മുതൽ മുകളിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശ നൽകുന്നത്. ഇതാണ് തൊണ്ണൂറ്റൊന്ന് ദിവസം വരെയുള്ള താൽക്കാലിക സ്ലാബ് സൃഷ്ടിച്ച് നിക്ഷേപങ്ങൾക്ക് ബാധകമാക്കിയിരിക്കുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഈ ആനുകൂല്യം ബാധകമാകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സാമ്പത്തിക വർഷാവസാനം ഭാരിച്ച ചെലവുകളാണ് ധനവകുപ്പിനുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ ഇരുപത്തിരണ്ടായിരം കോടിയായിരുന്നു ചെലവ്. ഇത്തവണയും ഇതേ തുകയാണ് പ്രതീക്ഷിക്കുന്നത്. കടമെടുപ്പ് പരിധിയും കഴിഞ്ഞതോടെ ഇനി ആ വഴിക്കും പ്രതീക്ഷയില്ല.
അർഹമായ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വായ്പയെടുത്ത തുക തിരിച്ചടച്ചാൽ അത്രയും തുക വീണ്ടും വായ്പയെടുക്കാം. എന്നാൽ അതിനുള്ള അനുമതിയും കേന്ദ്രം നൽകിയിട്ടില്ല. വൈദ്യുതി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ലഭിക്കേണ്ട തുക കിട്ടിയിട്ടില്ല. ക്ഷേമ പെൻഷൻ ആറുമാസത്തെ കുടിശ്ശികയിലേക്ക് കടക്കുകയാണ്. കടുത്ത ഞെരുക്കത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് നിക്ഷേപങ്ങൾ ട്രഷറിയിലേക്ക് ആകർഷിക്കാൻ പലിശ നിരക്ക് ഉയർത്തിയത്. കൂടുതൽ പേർ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്ന കാലയളവാണിതെന്നാണ് സർക്കാർ പ്രതീക്ഷ. ഏറ്റവും ഒടുവിൽ ഹ്രസ്വകാല നിക്ഷേപങ്ങളുടെയും സ്ഥിരം നിക്ഷേപങ്ങളുടെയും പലിശ നിരക്ക് ഉയർത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ്. നൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ആറ് ശതമാനവും ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ശതമാനവുമാണ് നിലവിൽ ലഭിക്കുന്നത്. നന്ദി.